Copa America football ടൂർണമെന്റിൽ ബ്രസീലിന് കനത്ത തിരിച്ചടി. മധ്യനിരയിലെ സൂപ്പർ താരം വിനീഷ്യസ് ജൂനിയറിന് ഉറുഗ്വേക്കെതിരെ ക്വാർട്ടർ ഫൈനൽ കളിക്കാനാവില്ല. കൊളംബിയക്കെതിരായ ഗ്രൂപ്പ് മത്സരത്തിൽ മഞ്ഞക്കാർഡ് ലഭിച്ചതോടെയാണിത്. നേരത്തെ പരാഗ്വക്കെതിരെ മത്സരത്തിലും മഞ്ഞക്കാർഡ് ലഭിച്ചിരുന്നു. ജൂൺ 7-ന് രാവിലെ 6:30-നാണ് ബ്രസീൽ ഉറുഗ്വ മത്സരം. കൊളംബിയക്കെതിരായ മത്സരത്തിൽ മഞ്ഞക്കാർഡ് ലഭിച്ചാൽ അടുത്ത കളി പുറത്തിരിക്കേണ്ടി വരുമെന്ന് വ്യക്തമായിരുന്നു. എന്നിട്ടും വിനീഷ്യസിന് മഞ്ഞക്കാർഡ് ഒഴിവാക്കാനായില്ല. ജെയിംസ് റോഡ്രിഗസിന് നേരെ നടത്തിയ ഫൗളിന് റഫറി മഞ്ഞക്കാർഡ് കാട്ടുകയായിരുന്നു. ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാന മത്സരത്തിൽ കരുത്തരായ ബ്രസീലിനെ ഇന്ന് കൊളംബിയ 1-1-ന് സമനിലയിൽ തളക്കുകയായിരുന്നു. ബ്രസീലിന് വേണ്ടി റാഫിഞ്ഞോ 12-ാം മിനിറ്റിൽ ഗോൾ നേടിയപ്പോൾ ആദ്യ പകുതിയുടെ അധിക സമയത്തിന്റെ രണ്ടാം മിനിറ്റിൽ ഡാനിയൽ മുനോസിന്റെ ഗോളിലൂടെ കൊളംബിയ സമനില പിടിച്ചു. സമനിലയോടെ ബ്രസീൽ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനക്കാരായാണ് ക്വാർട്ടറിൽ ഇടമുറപ്പിച്ചത്. കൊളംബിയയാണ് ഗ്രൂപ്പ് ജേതാക്കൾ. ക്വാർട്ടറിൽ കൊളംബിയ പനാമയെ നേരിടും.